ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനോട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം ആര് കൊണ്ടുപോകുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അട്ടിമറി മുന്നേറ്റം ആരെങ്കിലും നടത്തിയോന്നറിയാനുള്ള കാത്തിരിപ്പിനോട് ഒന്നാം സ്ഥാനം വീണ്ടും ഈ ഒരു മണിക്കൂറിൽ നിലനിർത്തിയിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,21,487 വോട്ടിട്ട് ഒന്നാം സ്ഥാനത്തേക്ക്. രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ ഒരു തകർച്ചയാണ് കാണാൻ സാധിക്കുക. അഭിഷേകിന് വോട്ട് കുറയുന്നു ഈ ഒരു മണിക്കൂറിൽ. 2,13,878 വോട്ട് നിൽക്കുമ്പോൾ ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ശ്രീതു ഇതാ മൂന്നാം സ്ഥാനത്ത് വലിയൊരു മുന്നേറ്റം തുടരുകയാണ്. 2,10,415 വോട്ടുമായിട്ട് ഏത് നിമിഷവും അഭിഷേകിനെ അട്ടിമറിക്കാൻ തുടങ്ങുമ്പോൾ ഋഷിയും തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെ അട്ടിമറിക്കാൻ വേണ്ടി നാലാം സ്ഥാനത്താണ് ഋഷി ഇപ്പോൾ 2,09,364 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,87,632 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു നിമിഷം ശ്രദ്ധേയം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ആറാം സ്ഥാനത്തോട്ട് അൻസിബിനെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീദേവി ചേച്ചി വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. 1,75,793 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന അൻസിബിനാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. നേരിയ വോട്ട് വ്യത്യാസത്തിലാണ്. 1,75,249 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശരണ്യയും തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ. എന്നാൽ പോലും കഴിഞ്ഞ മണിക്കൂറിനെ അപേക്ഷിച്ച് നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. 1,73,118 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒൻപതാം സ്ഥാനത്ത് ജാൻമണിയാണ്. 1,47,386 വോട്ട് മാത്രമാണ് ജാൻമണിക്ക് ഈ ഒരു മണിക്കൂർ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. വരും മണിക്കൂറിൽ ജാൻമണി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിലുള്ള വോട്ടിംഗ് സംഭവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും നിർണായകമായിട്ടുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുന്നു. അപ്പം വരും മണിക്കൂറുകളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.